ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി Lessy ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഈ ഒരു Lessy മാത്രം മതി കേട്ടോ ഈ ചൂടിന് നമുക്ക് കഴിക്കാൻ. അപ്പോൾ നോമ്പ് അറന്ന ശേഷമായാലും ശരി, നമ്മൾ കിടക്കാൻ നേരത്തായാലും ശരി, ഇതൊന്ന് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറും മനസ്സും ഒക്കെ നന്നായി തണുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Lessy ആണ്, നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്ത Lessy ആണ് കേട്ടോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി Lessy ആണ് കേട്ടോ. നമുക്ക് കൂടുതൽ ചിലവൊന്നുമില്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊരു ഗ്ലാസ് മാത്രം മതി നോമ്പറക്കുമ്പോൾ കഴിക്കാൻ കേട്ടോ. വയറും മനസ്സും നല്ല കുളിർമയേകും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി Lessy ആണ് കേട്ടോ. ഇതൊന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഉറുമാമ്പഴത്തിൻ്റെ സീഡ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മളിതിലേക്ക് ഒരു കപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അളവിനനുസരിച്ച് നാല് ഗ്ലാസ് Lessy ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതേപോലെ ഒരു കപ്പ് നല്ല പുളിയില്ലാത്ത തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, പക്ഷേ ഇതും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നാല് ഗ്ലാസ് ഉണ്ടാക്കുകൊണ്ട് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതേ കപ്പിനൊരു മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് ആക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഇത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ ഒന്നുകൂടി അടിച്ചെടുത്തിട്ട് ഇത് അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ തണുത്ത വെള്ളമാണ് കേട്ടോ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണ്ടാക്കിയെടുക്കുമ്പോൾ അപ്പളക്കപ്പള ഉണ്ടാക്കിയെടുത്തിട്ട് കഴിക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഗ്ലാസ്സിലൊഴിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ഐസ് ക്യൂബും ഒക്കെ ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.